വ്യാവസായിക രംഗത്ത് പൂനൂരിന്റെ മുഖമുദ്രയായി മാറിയ സ്ഥാപനമാണ് ദേശീയ ആയുർവേദിക് ഫാർമസി. പൂനൂരിൽ ദേശീയ റെസ്റ്റോറന്റ് എന്ന പേരിൽ ചായക്കട നടത്തിയിരുന്ന ഞാറപ്പൊയിൽ കോയാലി ഹാജിയാണ് അയൽ പ്രദേശത്ത് നിന്ന് ആയുർവേദ ചികിത്സയുടെ ഫലസിദ്ധി നേരിട്ടറിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ ദേശീയ ആയുർവേദിക് ഫാർമസിക്ക് തുടക്കമിട്ടത്. എളേറ്റിൽ ഉണ്ണിയാമൻ വൈദ്യരാണ് ആദ്യകാലത്ത് മരുന്നുണ്ടാക്കിയത്. മരുന്ന് നിർമ്മാണത്തിന് സഹായിച്ചത് ബാലുശ്ശേരിയിലെ പ്രഗത്ഭ വൈദ്യർ ഉക്കപ്പക്കുറുപ്പായിരുന്നു. അപ്പക്കുറുപ്പ്, രാഘവൻ നായർ, ഗോപാലൻ നായർ എന്നിവരുടെ സേവനങ്ങളും ദേശീയയെ ഉന്നതിയിലേക്ക് നയിക്കാൻ സഹായിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ കൽപ്പറ്റയിലായിരുന്നു ആദ്യ ശാഖ തുടങ്ങിയത്. നൂറിലേറെ ജീവനക്കാരും നാനൂറിലധികം ഏജൻസികളുമായി ഇന്ന് വടക്കൻ കേരളത്തിലെ ആയുർവേദ രംഗത്തെ രണ്ടാമത്തെ വലിയ സ്ഥാപനമാണ് ദേശീയ ആയുർവേദിക് ഫാർമസി. വിദേശ രാജ്യങ്ങളിലേക്കുള്ള കയറ്റുമതിയും ഇന്ത്യയിലെ പ്രമുഖമായ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലെ ആയുർവേദ സ്പാകളിലേക്ക് മരുന്നുകൾ എത്തിച്ചു നൽകുന്നതും ദേശീയയുടെ പെരുമ വർദ്ധിപ്പിക്കുന്നു. പൂനൂർ ഞാറപ്പൊയിലാണ് G M P, I S O അംഗീകാരങ്ങളുള്ള factory പ്രവർത്തിക്കുന്നത്. എൻ പി അബുഹാജി, എൻ പി മൊയ്തീൻ എന്നിവർ ദേശീയയെ ഇന്നത്തെ അവസ്ഥയിലെത്തിച്ചതിൽ സുപ്രധാന പങ്കുവഹിച്ചവരാണ്.
TownBook സോഷ്യൽ സ്റ്റോറീസ് ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത്
Eaton Mobile Sales and Service, Poonoor.